എല്ലാവർക്കും നമസ്കാരം. ദാവീദിൻ്റെ സങ്കീർത്തനങ്ങൾ തുടങ്ങുന്നത് തന്നെ ദുഷ്ടമനുഷ്യരെയും പരിഹാസികളെയുമൊക്കെ സൂക്ഷിക്കണമെന്നുള്ള വലിയ മുന്നറിയിപ്പോടു കൂടിയാണ്. ഒരു മനുഷ്യൻ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ തികഞ്ഞ ജാഗ്രത പുലർത്തണം. അല്ലെങ്കിൽ അവൻ്റെ തന്നെ ജീവിതത്തെ ആയിരിക്കും അത് കാർന്നു തിന്നുന്നത്. ഒരു ചിന്തകൻ കുറിക്കുന്നു, toxic people will pollute everything around them. ദുഷ്ടമനസ്സിൽ നിന്ന് പുറപ്പെടുന്ന വിഷം ചുറ്റുവട്ടങ്ങളെയും മലീമസമാക്കും. കാളിയൻ എന്ന സർപ്പം കാളിന്ദി നദിയെയും അതിൻ്റെ ആവാസ വ്യവസ്ഥതയെയും ചുറ്റുവട്ടങ്ങളെയും നശിപ്പിക്കുന്നു എന്നതുപോലെ തന്നെയാണ് ദുഷ്ടമനുഷ്യരും. മാക്സിം ലഗൈസ് എഴുതുന്നു, letting go of toxic people is self care. ഈ ലോകത്ത് നമുക്ക് നമ്മെ തന്നെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അകന്നു നിൽക്കേണ്ടത് പരിഹാസികളുടെയും ദുഷ്ടന്മാരുടെയും തിന്മകളുടെയും വഴിയിൽ നിന്നൊക്കെയാണ്. ഡോക്ടർ ആനി ബ്രൗൺ എഴുതുന്നു, toxic people create chaos, point fingers, shift blame and avoid taking responsibility. ടോക്സിക്കായുള്ളവരുമായിട്ടാണ് നമ്മുടെ സഹകരണമെങ്കിൽ ശരിക്കും ക്രമമുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ക്രമം അവർ തകർക്കും. ആവശ്യത്തിനും അനാവശ്യത്തിനും അവർ നമുക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ടേയിരിക്കും. ഒരു കാരണവുമില്ലാതെ ദൂഷണങ്ങളിലും ആരോപണങ്ങളിലും അവർ വ്യാപരിച്ചുകൊണ്ടിരിക്കും. നീതിബോധത്തോടെ ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കുകയില്ല. അഥവാ എന്തെങ്കിലും ഏറ്റെടുത്താൽ അതിൻ്റെ പിന്നിൽ കുൽസിതമായ ഒരു ചിന്ത കാണും. അതുകൊണ്ട് തന്നെയാണ് മഹാത്മാഗാന്ധി എഴുതുന്നത്, I will not allow anyone to walk in my mind with dirty feet. മലിനതകൾ വലിച്ചെറിയാനുള്ള ഇടമല്ല നമ്മുടെ മനസ്സ്. ദൈവം തന്ന വിലയേറിയ ജീവിതം ദുഷ്ടന്മാർക്ക് ഉപകരണമാക്കാനുള്ള അവസരമല്ല. ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ഒരു ടോക്സിക് ആയിട്ടുള്ള വ്യക്തിയായി മാറാതിരിക്കുക. രണ്ട്, ടോക്സിക് ആയിട്ടുള്ളവർക്ക് നമ്മുടെ ജീവിതത്തെ ഒരു സാധ്യതയാക്കി തീർക്കാതിരിക്കുക. ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളതാണ് നിന്റെ ജീവിതം. അത് ദൈവം തന്നതാണ്. അതിൻ്റെതായ പവിത്രതയോടെ അതിനെ വിനിയോഗിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം.
യാക്കോബ് ശ്ലീഹയുടെ ലേഖനം നാലാം അധ്യായം നാലാം വാക്യം. ലോകത്തിൻ്റെ സ്നേഹിതൻ ആകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിൻ്റെ ശത്രുവായിത്തീരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഈ ലോക ജീവിതയാത്രയിൽ തിരുവചനത്തിൻ്റെ പ്രകാശം ഹൃദയത്തിൽ പേറി നന്മയോടെ ജീവിക്കാൻ കൃപയരുളണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. തിരുമുമ്പാകെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവർക്ക് ഉത്തരമരുളണമേ. ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ തികഞ്ഞ ജാഗ്രത പുലർത്തേണ്ടവരാണ് ഞങ്ങൾ. അതിനായി അവിടുന്ന് വിവേകം തന്നിട്ടുണ്ട്. കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ പരിജ്ഞാനത്താൽ ഈ ലോക ജീവിതയാത്ര പൂരിപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദുഷ്ടരെയും പരിഹാസികളെയും വിഷലിപ്തമായ മനസ്സുള്ളവരെയും തിരിച്ചറിയുവാൻ തക്കവണ്ണം കൃപയരുളണമേ. മാലിന്യങ്ങൾ ഞങ്ങളുടെ മനസ്സിനെ തീണ്ടരുതേ. ഞങ്ങളും ടോക്സിക്കായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തീരരുതേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ സന്ദർശിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെക്കുറിച്ച് അനുതപിച്ച് നിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങുവാൻ ഞങ്ങളെ ഒരുക്കണമേ. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീനെന്ന തിരുവചനത്തെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, അങ്ങയിലേക്കുള്ളൊരു വലിയ മാറ്റം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഈ ലോകത്തിൻ്റെ തിന്മകളിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ വീണ്ടെടുത്ത ദൈവമാകുന്നുവല്ലോ. വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കുവാനും അതിനനുസരിച്ച് ജീവിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് തന്ന മൂല്യമുള്ള ദാനമാണ് ജീവിതം. അത് ശ്രദ്ധയോടെ ഉപയോഗിപ്പാൻ അവിടുത്തെ ബലം ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ നാഥ. ഭവനങ്ങളുടെ സമാധാനത്തിന് വേണ്ടി, കുട്ടികളുടെ ശരിയായ വളർച്ചയ്ക്ക് വേണ്ടി, യൗവനക്കാരുടെ ബലത്തിനും വിവേകത്തിനും വേണ്ടി, വാർദ്ധക്യത്തിൽ കഴിയുന്നവരുടെ സമാധാനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.